ഹായ്, ഞാനിന്ന് ഇങ്ങനെ ഫേസ്ബുക്കിലൂടെ ഇങ്ങനെ സ്ക്രോൾ ചെയ്ത് പോകുന്ന സമയത്തെ ഞാൻ നമ്മുടെ ബോച്ചയുടെ ഒരു വീഡിയോ ഉണ്ട്. സാധാരണ ഈ ബോച്ചയുടെ വീഡിയോ കാണുമ്പോൾ എല്ലാം നമ്മൾ കയറി അത് പിന്നെ സ്കിപ്പ് ചെയ്യാതെ കയറി ഇരുന്ന് കാണും. എന്തെങ്കിലുമൊക്കെ കോമഡി അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ അങ്ങനെ എന്തെങ്കിലും വീഡിയോസൊക്കെ ആയിരിക്കും. അപ്പം പക്ഷെ ഇന്ന് ഞാൻ കണ്ടപ്പം എനിക്ക് ശരിക്കും അദ്ദേഹത്തിനോടും അല്ലെങ്കിൽ ഒരു പിന്നെന്താ പറയുന്നത് ഒരിഷ്ടം ഒരിഷ്ടം തോന്നി. കാര്യം പതിനെട്ട് കൊല്ലം കൊണ്ട് സൗദി അറേബ്യയിൽ വധശിക്ഷ കാത്തു കിടക്കുന്ന ഒരു റഹീം എന്ന് പറയുന്ന ഒരു മനുഷ്യന് വേണ്ടിയിട്ട് യാചിക്കാൻ ഇറങ്ങിയേക്കുന്ന ബോച്ചയാണ് ഞാൻ ഇന്ന് കണ്ടത്. അപ്പം ഞാൻ ഈ റഹീമിൻ്റെ വീഡിയോ ഇങ്ങനെ തപ്പിച്ചെന്നപ്പം boche അല്ല ഈ വീഡിയോ ചെയ്യാൻ എനിക്ക് പിന്നെ പ്രചോദനമായത്. ഒരു ദിവസം നമ്മളെ കണ്ടില്ലെങ്കിൽ നമ്മളെ നൂറ് പ്രാവശ്യം വിളിക്കുന്ന വിളിച്ച് വിളിച്ച് ശല്യം ചെയ്തുകൊണ്ടിരിക്കുന്ന ഉമ്മമാരുള്ള ആൾക്കാരാണ് നമ്മൾ. പതിനെട്ട് കൊല്ലം കൊണ്ട് മോൻ്റെ വരവും കാത്ത് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഉമ്മയുടെ കണ്ണീര് കണ്ടപ്പം വല്ലാത്തൊരു വിഷമവും സങ്കടമൊക്കെ എനിക്ക് തോന്നി. അദ്ദേഹം ആ ജയിലിൽ വധശിക്ഷ കാത്ത് കിടക്കുകയാണ്. അദ്ദേഹത്തിനെ ഇനി രക്ഷിക്കാൻ വേറെ ആരുമില്ല, നമ്മൾ വേണം ഇനി അദ്ദേഹത്തിനെ രക്ഷിക്കാൻ. boche യാചിക്കാൻ ഇറങ്ങിയേക്കുന്ന തുകയെന്ന് പറഞ്ഞാൽ ഒരു വലിയൊരു എമൗണ്ടാണ്. മുപ്പത്തിയെട്ട് കോടി രൂപ എങ്ങാണ്ടാണ്. മുപ്പത്തെട്ട് കോടി രൂപ നമുക്ക് ഒരാൾക്ക് എടുത്ത് കൊടുക്കാനില്ല. നമ്മളെല്ലാവരും കൂടെ ഒന്ന് ആഞ്ഞു പിടിച്ചാൽ, ഒന്ന് കൈ കോർത്താൽ, സഹായിച്ചാൽ ഈ മുപ്പത്തിയെട്ട് ലക്ഷം രൂപ നമുക്ക് സംഘടിപ്പിക്കാൻ പറ്റും. ആ മുപ്പത്തെട്ട് ലക്ഷം രൂപ കൊണ്ടിട്ട് ഒരു ജീവനും ഒരു ഉമ്മയുടെ സങ്കടവുമായിരിക്കും മാറുന്നത്. ആ ഉമ്മയുടെ കണ്ണീരിന് അത്രത്തോളം സങ്കടം ഉണ്ടായിരുന്നു. ഒരുപാട് വീഡിയോസൊക്കെ വെറുതെ നമ്മൾ ചെയ്യുന്നു, കാണുന്നു, തള്ളിക്കളഞ്ഞിട്ട് പോകുന്നു. ആ രീതിയിൽ നിങ്ങൾ ഈ വീഡിയോ കാണരുത്. ഒരുപാട് ആൾക്കാർ അദ്ദേഹത്തിന് വേണ്ടിയിട്ട്, ആ റഹീം എന്ന് പറയുന്ന സഹോദരന് വേണ്ടിയിട്ട് പലരുടെയും മുന്നിൽ കൈ നീട്ടുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ പിന്നെ ഗൂഗിൾ പേ നമ്പറും അക്കൗണ്ട് നമ്പറും ഒക്കെ ഞാനിത് കൊടുത്തിട്ടുണ്ട്. നിങ്ങളാൽ കഴിയുന്ന ഒരു സഹായം, ഞാൻ എന്നാൽ കഴിയുന്ന സഹായം. നമ്മളെത്രയോ പൈസ വെറുതെ ദൂർത്തടിച്ച് കളയുന്നവരാണ്. പത്ത് രൂപയെങ്കിൽ പത്ത് രൂപ അദ്ദേഹത്തിൻ്റെ അക്കൗണ്ടിലേക്ക് ഇട്ട നൂറ് ചെറുതുള്ളി പെരുവെള്ളമെന്നാണല്ലോ. നമ്മളൊരാൾ പത്ത് രൂപ ഒരു പത്ത് രൂപ ഇട്ട് കഴിഞ്ഞാൽ അതൊരു നൂറ് പേരിട്ട് കഴിയുമ്പം അതൊരു എമൗണ്ടാകും. നിങ്ങൾക്ക് പറ്റുന്നത് നിങ്ങൾ സഹായിക്കും, ഇല്ലെങ്കിൽ ഈ വീഡിയോ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യും. സഹായിക്കാൻ മനസ്സുള്ള ആരെങ്കിലൊക്കെ ഈ ദുനിയാവിൽ കാണും, ആരെങ്കിലൊക്കെ അദ്ദേഹത്തിനെ സഹായിക്കട്ടെ.
അദ്ദേഹത്തിന് എത്രയും വേഗം ജയിൽ മോചിതനായിട്ട് തിരിച്ചാ ഉമ്മാൻ്റെ അടുത്തേക്ക് എത്താൻ സർവശക്തനായ ദൈവം അനുഗ്രഹിക്കട്ടെ എന്നല്ലാതെ എനിക്കും ഒന്നും പറയാൻ കഴിയില്ലല്ലോ. സഹായിക്കാൻ പറ്റുന്നവരെല്ലാവരും ആ സഹോദരനെ സഹായിക്കുക, പ്രാർത്ഥിക്കുക.